ഇറാൻ യു എസ് യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്ക ശക്തമാകുകയാണ്. ഇറാൻ തീരത്ത് സൈനിക നീക്കങ്ങൾ സജീവമാണ്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഇറാന്റെ തീരപ്രദേശത്തോട് തൊട്ടടുത്തെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. U S S Abraham Lincoln ഇറാന്റെ പ്രവർത്തന പരിധിക്കുള്ളിലേക്ക് അമേരിക്ക മാറ്റി. എഴുന്നൂറ് കിലോമീറ്റർ മാത്രം മാറിയാണിപ്പോൾ അമേരിക്കൻ യുദ്ധസന്നാഹങ്ങളുള്ളതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു യുദ്ധക്കപ്പൽ ഗൾഫ് മേഖലയിലുടനീളമുള്ള അമേരിക്കയുടെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്താനായും അയച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുമതി കിട്ടിയാൽ ആ നിമിഷം ആക്രമണം തുടങ്ങാനാണ് സൈന്യത്തിന്റെ പദ്ധതി. എന്നാൽ ട്രംപ് എപ്പോൾ അനുമതി നൽകുമെന്ന് വ്യക്തമല്ല. റംസാൻ കാലത്ത് തന്നെ ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ആക്രമണത്തിന് തയ്യാറാണെന്ന് സൈന്യം വൈറ്റ് ഹൌസിനെ അറിയിച്ചിട്ടുമുണ്ട്. പശ്ചിമേഷ്യയിൽ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള വലിയ സൈനിക വിന്യാസമാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. അത്യാധുനിക ഫൈറ്റർ ജെറ്റുകൾ, യുദ്ധക്കപ്പലുകൾ, ഇന്ധന ടാങ്കറുകളായി പ്രവർത്തിക്കുന്ന വിമാനങ്ങൾ എന്നിവയെല്ലാം ഇക്കൂട്ടത്തിൽപ്പെടും. ഡസൻ കണക്കിന് യുദ്ധവിമാനങ്ങൾ വഹിക്കുകയും ആയിരക്കണക്കിന് നാവികർ ഉള്ളതായ രണ്ട് വിമാനവാഹിനി കപ്പലുകളാണ് പശ്ചിമേഷ്യയിലുള്ളത്. ട്രംപിന്റെ ഉത്തരവ് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. വലിയൊരു യുദ്ധമാകും ഇറാനെതിരെ ഉണ്ടാവുക എന്നതിന്റെ വ്യക്തമായ തെളിവാണിതെന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ യുദ്ധമുണ്ടാവില്ലെന്നും ജനീവയിൽ പുരോഗമിക്കുന്ന ആണവ ചർച്ചയിൽ ഇറാനുമേൽ സമ്മർദ്ദം ചെലുത്താനാണ് വൻ സൈനിക വിന്യാസമെന്നും നിരീക്ഷകരിൽ ചിലർ വ്യക്തമാക്കുന്നുണ്ട്. ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും ഇറാൻ കരാറിന് തയ്യാറായില്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മനോഹരമായൊരു നാവിക വ്യൂഹം ഇറാനെ ലക്ഷ്യമിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമേരിക്കയുടെ കപ്പലുകൾ തങ്ങൾ മുക്കുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണിക്ക് ഇറാൻ മറുപടി നൽകിയത്. മാത്രമല്ല, അമേരിക്കയ്ക്ക് മറുപടി എന്നോണം ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ നാവികാഭ്യാസവും നടത്തിയിട്ടുണ്ട്. അതിനിടെ അൻപതിലധികം അത്യാധുനിക പോർവിമാനങ്ങളാണ് അമേരിക്ക ഈ മേഖലയിലേക്ക് അധികമായി എത്തിച്ചിരിക്കുന്നത്. F thirty five, F twenty two, F sixteen തുടങ്ങിയ അത്യാധുനിക വിമാനങ്ങൾ ജോർദാനിലെ മുവാഫാക് സാൾട്ടി ബേസ് ഉൾപ്പെടെയുള്ള വിവിധ താവളങ്ങളിൽ സജ്ജമാണ്. ഇറാന്റെ ഭാഗത്ത് നിന്ന് മിസൈൽ ആക്രമണമോ ഡ്രോൺ ആക്രമണമോ ഉണ്ടായാൽ അത് പ്രതിരോധിക്കാൻ പാട്രിയറ്റ് താഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അമേരിക്ക സജ്ജമാക്കിയിട്ടുണ്ട്. ഒരു ദിവസം എണ്ണൂറോളം വ്യോമാക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള കരുത്താണ് നിലവിൽ അമേരിക്കൻ സൈന്യം ഈ മേഖലയിൽ ആർജിച്ചിരിക്കുന്നത്. സൈനിക വിന്യാസം ശക്തമാകുമ്പോഴും സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇറാന്റെ ആണവ പരിപാടികൾ നിയന്ത്രിക്കുന്നതും ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതുമാണ് ചർച്ചയിലെ പ്രധാന വിഷയങ്ങൾ. എന്നാൽ ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭകരെ അടിച്ചമർത്തുന്നതിൽ അമേരിക്ക കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇറാനുമേൽ കടുത്ത സൈനിക നടപടിയുണ്ടാകുമെന്ന് ട്രംപ് ഭരണകൂടം ഇതിനോടകം തന്നെ സൂചന നൽകിയിട്ടുമുണ്ട്. അമേരിക്കയുടെ നീക്കങ്ങൾക്ക് മറുപടിയായി ഇറാനും തങ്ങളുടെ സൈനിക കരുത്ത് പ്രദർശിപ്പിക്കുന്നുണ്ട്. തന്ത്രപ്രധാനമായ ഹോർമുസ് കടലിടുക്കിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ മിസൈൽ പരീക്ഷണങ്ങളും നാവിക അഭ്യാസങ്ങളും നടത്തിയിരുന്നു. അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ തകർക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന മുന്നറിയിപ്പാണ് ഇറാൻ നൽകുന്നത്.
ആഗോള എണ്ണ വ്യാപാരത്തിന്റെ പ്രധാന പാതയായ ഹോർമുസ് കടലിടുക്കിൽ സംഘർഷമുണ്ടായാൽ അത് ആഗോള സാമ്പത്തിക മേഖലയെ തന്നെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. യു എസ് താവളങ്ങൾ കൂടുതലും ഇറാനുമായി നല്ല ബന്ധമുള്ള ഗൾഫ് രാജ്യങ്ങളിലാണ്. ഖത്തറിലെ യു എസ് താവളങ്ങൾ ആക്രമിച്ചതോടുകൂടിയാണ് അവരുടെ സൗഹൃദ ബന്ധം തകരാറിലായത് എന്നും ഓർക്കേണ്ടതാണ്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് Saudi Arabia, Qatar, Kuwait, Oman തുടങ്ങിയ രാജ്യങ്ങൾ അടിയന്തര നയതന്ത്ര സംവാദങ്ങൾക്ക് അതിവേഗത്തിൽ തയ്യാറാകുന്നത് എന്നും പറയുന്നു. നിലവിൽ ഇറാന്റെ ആഭ്യന്തര പ്രശ്നങ്ങളും വലിയ വെല്ലുവിളിയാണ് ആ രാജ്യത്ത് ഉയർത്തുന്നത്. സാമ്പത്തിക തകർച്ചയും വിലക്കയറ്റവും വ്യാപക പ്രതിഷേധങ്ങളും അടിച്ചമർത്തലുകളും ഇറാനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഉപരോധങ്ങളെല്ലാം നീക്കം ചെയ്യുകയെന്ന ഇറാന്റെ പ്രധാന ലക്ഷ്യം അത്ര എളുപ്പത്തിൽ നടപ്പാക്കുന്നതല്ല എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിൽ വിട്ടുവീഴ്ചയാണ് അമേരിക്കൻ സൈനിക നടപടികളെക്കാൾ മികച്ചതെന്നും അതിന് ഇറാൻ തയ്യാറാവണമെന്നുമാണ് യു എസിന്റെ ആവശ്യം. ഏതാനും ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ശക്തമായ സൈനിക നടപടികൾക്കാണ് പെന്റഗൺ തയ്യാറെടുക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ മുക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണിക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മറുപടി നൽകിയത്. ഇതിനു പുറമെ ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ നാവികാഭ്യാസവും നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വെനിസ്വേലയിൽ നടത്തിയ കൃത്യതയാർന്ന സൈനിക നീക്കത്തേക്കാൾ വളരെ വലുതും ആഴ്ചകളോളം നീണ്ടുനിൽക്കുന്നതുമായ ഒരു ആക്രമണത്തിനാണ് അമേരിക്ക പദ്ധതിയൊരുക്കുന്നത്. ഇസ്രയേലുമായി സംയുക്തമായി നടത്തുന്ന ഈ നീക്കം ഇറാന്റെ ആണവ മിസൈൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമുള്ളതായിരിക്കുമെന്നും ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. മുൻ I D F intelligence മേധാവി ആമോസ് യാദലിൻ നൽകുന്ന സൂചന പ്രകാരം യുദ്ധം അടുത്തു കഴിഞ്ഞു. കഴിഞ്ഞയാഴ്ച ഞാൻ മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ പോയിരുന്നു. എന്നാൽ ആ വാരാന്ത്യത്തിൽ വിദേശത്തേക്ക് പറക്കുന്നതിനെക്കുറിച്ച് ഞാൻ രണ്ട് തവണ ചിന്തിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. പ്രസിഡന്റ് ട്രംപ് യുദ്ധകാര്യത്തിൽ അതീവ ദൃഢനിശ്ചയത്തിലാണെന്നും എല്ലാ സൈനിക സജ്ജീകരണങ്ങളും പൂർത്തിയായതായും കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഒരു ഉപദേഷ്ടാവ് വ്യക്തമാക്കുന്നത് പ്രകാരം അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ സൈനിക നടപടി ഉണ്ടാകാൻ തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ട്. ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിനായി ഇസ്രയേലും സജ്ജമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിലെ ഹോളോണിൽ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പൊതുജനങ്ങളും അധികൃതരും യുദ്ധത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. News desk Keralakaumudi.